വേറെ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ നാടിനോട് തന്നെ പലർക്കും അസൂയ തോന്നുന്ന ഒരു കാര്യം pan Indian super star Rashmika മന്ദാനയുടെ presence ആയിരിക്കും. 3:30-ക്ക് തന്നെ രശ്മിക എത്തും. The Weds India Mall of Wedding കരുനാഗപ്പള്ളിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. Shop ടൂറിലേക്ക് നിങ്ങൾക്കും കടക്കാം. പർച്ചേസ് ഇപ്പോൾ ഓപ്പൺ അല്ല, അത് 5 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും. ശരിക്കും രശ്മികയൊക്കെ വന്ന് ഇനാഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ
Thanks a lot to Rashmika Mandanna. Thanks a lot for joining us this day.
Thank you so Thank you so much for joining us.
Looking so gorgeous again.
It's such a pleasure to meet you. Thank you so much. Thank you.
3:30 മുതൽ രാത്രി 1 മണി വരെ മുൻപെങ്ങും കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത നിലയിൽ രാത്രി പർച്ചേസ്
ഹലോ ഗൈസ്, നമുക്ക് രശ്മികയെ കാണണ്ടേ? അതെ, ഞാനിന്ന് വേഡ്സ് ഇന്ത്യയുടെ ഉള്ളിലാണ്. രശ്മിക വരാൻ ഇനി അധികം സമയമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരും എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഉൾഭാഗം മൊത്തം ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ദാണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം രശ്മിക ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് രശ്മികയെ കാണാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ എല്ലാവരും. ഒരുപാട് ഒരുപാട് ജനങ്ങളാണ് ഇവിടെ വന്ന്
വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഞാനിവിടെ പല തവണ ഉള്ളിലേക്ക് കയറിപ്പോയ സമയത്ത് ബ്രൈഡൽ കളക്ഷൻസ്, ഇപ്പം ബിനോയുടെ ഒരു അറ്റയർ പോലെ തന്നെ കുറേ അധികം ആളുകൾ ഇപ്പോൾ വെഡിങ് റിസപ്ഷനൊക്കെ കോസ്റ്റ്യൂംസ് നോക്കുന്നുണ്ടായിരിക്കും, ട്വിന്നിങ് നോക്കുന്ന ആളുകളുണ്ടായിരിക്കും.
ഉള്ള ഒരു വെഡിങ് ഫാഷൻ ഡെസ്റ്റിനേഷൻ ആണ്. ഇപ്പോ നിങ്ങൾക്ക് ഷോപ്പ് കാണണ്ടേ? ഷോപ്പ് ടൂറിനായിട്ടുള്ള അവസരമാണ് ഇനി ഞങ്ങൾ തരാൻ പോകുന്നത്. ഇപ്പോ അവിടെ ഷട്ടർ ഓപ്പൺ ആകും. ആ സമയത്ത് എങ്ങനെയുണ്ട് ഞങ്ങളുടെ എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോ ഓപ്പൺ ആവും. അടിപൊളിയല്ലേ? ഷോപ്പ് ടൂർ ആണ്.
നിൽക്കുന്ന സ്ഥലം സേഫ് ആണോ, നിങ്ങൾ അവിടെ മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ അവിടെ നിൽക്കുക. മറ്റൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ള ഞാൻ തുടക്കത്തിലെ പറഞ്ഞതാണ്. നല്ല
നിങ്ങളുടെ എല്ലാവരുടെയും ക്രഷ് ആണോ രശ്മിക? അൺഡൗട്ടഡ്ലി അടിപൊളി.
അടിപൊളി, super.
Contests here, since we're having this inauguration ceremony here, so we have a few contests. And these are the winners of those contests coming and joining us. And they are coming to join us. The
Rashmika.
ദയവായിട്ട് വേദിയിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഗോൾഡൻ ടിക്കറ്റ്സിന്.
എന്നുള്ളതാണ്. അപ്പോൾ എന്തിനും ഏതിനും വെഡ്സ് ഇന്ത്യ ഇനി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കട്ടെ. ഒരുപാട് പുതിയ കളക്ഷൻസും വെറൈറ്റീസും ഒക്കെ ഉണ്ട്. ഞാനിവിടെ പല തവണ ഉള്ളിലേക്ക് കയറിപ്പോയ സമയത്ത് ബ്രൈഡൽ കളക്ഷൻസ്, ഇപ്പം ബിനോയുടെ ഒരു അറ്റയർ പോലെ തന്നെ കുറേ അധികം ആളുകൾ ഇപ്പോൾ വെഡിങ് റിസപ്ഷനൊക്കെ കോസ്റ്റ്യൂംസ് നോക്കുന്നുണ്ടായിരിക്കും, ട്വിന്നിങ് നോക്കുന്ന ആളുകളുണ്ടായിരിക്കും.
ഉണ്ട് സെറ്റ് സാരി. ബാലരാമപുരത്ത് നിന്ന് ഇവിടെ വരുന്ന സമയത്ത് ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റോട് കൂടി കാത്തിരിക്കുന്നത് ആ ഒരു കസവുമുണ്ട്, കസവ് സാരി, ആ ഒരു സെക്ഷൻ കാണാനാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ് പെൺകുട്ടികൾക്കായിട്ടുള്ള വെഡിങ് ഏരിയയുടെ വെഡിങ് ഡെസ്റ്റിനേഷൻ അവിടെയാണ്. സെക്കൻഡ് ഫ്ലോറിൽ ജീൻസും ഷോളും ടോപ്പും ബോട്ടവും ലെഗിങ്സും ജെഗിങ്സും ബ്രാൻഡഡ് ടോപ്പും ഇന്നർവെയറും ന്യൂ ബോൺ, അതുപോലെ തന്നെ പർദ, നൈറ്റി, പാർട്ടി വെയർ, ചുരിദാർ ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. തേർഡ് ഫ്ലോറിൽ ജെന്റ്സ് വെയർ ആണ്. T-shirt, jeans, pants, boys wear, girls wear, bottom shirts, അതുപോലെ തന്നെ വൈറ്റ് ഷർട്ട്സിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർത്ത് ഫ്ലോർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കിഡ്സിന്റെ പ്ലേ ഏരിയയാണ്. കാണാൻ റെഡിയല്ലേ? നമുക്കായി ഷോപ്പ് ടൂറിനായിട്ട് ഷട്ടർ ഓപ്പൺ ചെയ്ത് തരുന്നത് CEO Basheer സാറും അതുപോലെ തന്നെ ജനറൽ മാനേജർ സച്ചിനും കൺസൾട്ടന്റ് ഓസ്റ്റിനുമാണ്. മറ്റെന്തിനേക്കാളും മികച്ചത് കരുനാഗപ്പള്ളിയിൽ ദാ സമർപ്പിക്കപ്പെടുകയാണ് Weds India mall of wedding. 85,000 square feet ഉള്ള 5 നില ബിൽഡിംഗ് ആണ്. ഒരുപാട് ഒരുപാട് ഏറ്റവും മികച്ചത്, ഏറ്റവും 10-15 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 100 വർഷം കഴിയുമ്പോഴും ഓർക്കപ്പെടുന്ന ഒരു പേരായിട്ട് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമായി വെഡ്സ് ഇന്ത്യ വളർന്ന് വലുതാകട്ടെ. പതിറ്റാണ്ടിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വലിയ സ്ഥാപനമായി അത് മാറട്ടെ. ഷോപ്പ് ടൂറിനായി ദാ ഷട്ടർ ഓപ്പൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വിസിറ്റ് ചെയ്യാം. അകത്ത് എന്തെല്ലാമാണ് എന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. Weds India mall of wedding ഏറ്റവും മികച്ചത് ഇനി കരുനാഗപ്പള്ളിക്ക് സ്വന്തമാണ്. എവിടെ കണ്ടിട്ടുണ്ട്? പേരെന്താണ്? അഞ്ജലി. ഞാൻ RJ Anjali, red FM റേഡിയോയിലെ RJ ആണ്. ഒപ്പം വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പ്രാങ്ക് കോൾ കണ്ടിട്ടുണ്ടോ? പറ്റിക്കുന്ന ഇഷ്ടമാണോ? മുട്ട പപ്സിന്റെ വീഡിയോ എത്ര പേര് കണ്ടു? അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ഉണ്ടാവും. അതിനൊപ്പം നമ്മളെല്ലാവരെയും കാത്തിരിക്കുന്നത് ആ 1 ലക്ഷം രൂപയുടെ സമ്മാനമാണ്. അത് ആർക്കാണ് സമ്മാനമുണ്ട്? മറ്റനവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യത്തെ പാട്ടിലേക്ക് പോവാം. അതോ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന pan Indian super star Rashmika മന്ദാനയുടെ പാട്ടുകൾ വേണോ? ഏതാണ്? ശരി, ഇദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. കൂടുതൽ നിർത്തി വേർപ്പിക്കുന്നില്ല. ഓക്കെ, പേരെന്താണ്? സിജു. സിജു ചേട്ടൻ ഏത് പാട്ടാണ് പാടുന്നത്?
ഒരു അടിപൊളി തമിഴ് സോങ്ങോട് കൂടി നമുക്ക് ആരംഭിക്കാം. ശരി, ഓക്കെ. ഒരു കയ്യടി, ഒന്ന് ചിരിച്ചേ. ഫ്ലോർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടും കിഡ്സ് പ്ലേ ഏരിയയാണ്. അടിപൊളിയല്ലേ? എനിക്ക് ഇതിൽ പരിചയമുള്ള മുഖം സച്ചിൻ ചേട്ടൻ്റെതാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരമില്ല. ഷോപ്പ് നല്ലോണം ഒന്ന് കണ്ട് മനസ്സിലാക്കുക, എന്തെല്ലാം എവിടെയെല്ലാം ഉണ്ട് എന്ന് ഒരു കൃത്യമായ ഒരു ധാരണയിൽ നമുക്ക് എത്താം. അപ്പോ അടുത്ത പർച്ചേസിന് വരുമ്പോൾ അത് കുറച്ചുകൂടി ഈസി ആവും, അല്ലേ? ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് അവിടെ നമുക്ക് എന്തെല്ലാം വാങ്ങാം പറഞ്ഞു തരട്ടെ? എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കൃത്യമായിട്ട്, ഒന്നും മാറിപ്പോവാതിരിക്കാൻ. ഗ്രൗണ്ട് ഫ്ലോറിൽ റണ്ണിങ് മെറ്റീരിയലും ലേസും ബെഡ്ഷീറ്റും ഫുട്വെയറും ഫാൻസിയും കോസ്മെറ്റിക്സും പെർഫ്യൂംസും സെൽഫി സ്റ്റുഡിയോയും പാൻട്രിയും ഹോം ഡെക്കർ ഐറ്റംസും അതുപോലെ തന്നെ വെയിറ്റിംഗ് ലോഞ്ചുമാണ് ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത്. വെഡിങ് ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ. Wedding lehenga, lehenga lounge, pantry, boutique studio, wedding sari, bridal.
അപ്പോൾ ഗേൾസ്, നമുക്കിതിനകത്ത് കയറി കാണാൻ അവരൊരു അവസരം തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അകത്ത് കയറി ഇനാഗുറേഷൻ മുന്നേ കണ്ട് എല്ലാ സംഭവങ്ങളും കാണാനും എല്ലാം അറിഞ്ഞിരിക്കാനുള്ളൊരു അവസരം അവർ തന്നിട്ടുണ്ട്. എല്ലാം എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യും കയറി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ദാണ്ട് നമുക്ക് അകത്തോട്ട് പോകാം. ഞാനും കടയ്ക്കുള്ളിലോട്ട് പോവാണ്. അപ്പോൾ അകത്ത് അതിവിശാലമാണ്, അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്നേ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സ്, നിങ്ങൾ കാണുന്ന വീഡിയോയിലൊക്കെയുള്ള ഒരുപാട് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് എല്ലാം ഇവിടെ ഉണ്ട് അകത്ത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പം തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോയ്ക്ക്. നമുക്ക് അടുത്ത 2-3 വീഡിയോസായിട്ട് ഞാനത് ഓരോന്നും ഇടാം. ഇവിടുത്തെ കളക്ഷൻസും ഇവിടുത്തെ വന്നിട്ടുള്ള യൂട്യൂബേഴ്സിനെല്ലാം അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.